എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള 6 kg vanilla കേക്കാണ് ചെയ്യാനുള്ളത്. 3 kg സ്ക്വയറായിട്ടും 3 kg toll കേക്കുമായിട്ടാണ് നമ്മുടെ അടുത്ത് കസ്റ്റമർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. റെഫറൻസ് പിക്കൊക്കെ മുൻപ് തന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടോളായി തന്നെ കേക്ക് സെറ്റാക്കി. പിന്നെ രാത്രിയിലേക്കുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഈവനിങ്ങൊക്കെ ഷോപ്പിലേക്ക് നമ്മൾ പോവാറ്. അല്ലെങ്കിൽ രാത്രി ലേറ്റായിട്ട് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കേണ്ടി വരും. പിന്നെ സ്ക്വയർ കേക്ക് നമ്മൾ ചെയ്തെടുത്തു. ഇതും റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രീൻ കളറിലാണ് നമ്മുടെ അടുത്ത് കേക്ക് ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു യെല്ലോ കളറുള്ള കേക്കിൻ്റെ റെഫറൻസ് പിക്കാണ് മുൻപ് തന്നത്. അതിനെ ഗ്രീൻ കളറിലേക്ക് മാറ്റിയിട്ട് ചെയ്യാനാണ് പറഞ്ഞത്. ഇതിൻ്റെ കൂടെ 5 കപ്പ് കേക്ക്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൃദമോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷനാണ് ഇവിടെ നടക്കുന്നത്. ഗ്രീൻ കളറിലായിരുന്നു സ്റ്റേജ് ഡെക്കറേഷൻ എല്ലാം. JK decker എന്ന് പറഞ്ഞിട്ടുള്ള ഇവൻറ്റ് മാനേജ്മെൻറ്റാണ് ഈ ഡെക്കറേഷൻ എല്ലാം ചെയ്തിട്ടുള്ളത്. പാലക്കാടുള്ള ആർക്കെങ്കിലും ഡെക്കറേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവരെ വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ നമ്പർ മെൻഷൻ ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ സ്ക്വയർ കേക്കും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ഗ്രീൻ കളർ കോമ്പിനേഷൻ തന്നെയാണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരുന്നത്. കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് 1-2 കളേഴ്സും കൂടി ആഡ് ചെയ്തു. അതിനുശേഷം ഗോൾഡൻ ബീഡ്സും ചെറിയൊരു ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും എല്ലാം വെച്ചാണ് നമ്മൾ കേക്ക് സെറ്റ് ചെയ്തെടുത്തത്. അതിനുശേഷം 2 ടയർ കേക്ക് സെറ്റ് ചെയ്തു. 2 ടയർ കേക്കിനൊക്കെ വുഡിൻ്റെ സ്റ്റിക്കോ മറ്റെന്തെങ്കിലും ഒരു സപ്പോർട്ടിങ് ഇല്ലാതെ ഒരിക്കലും കസ്റ്റമർക്കും കൊടുത്തു വിടരുത്. നമ്മളും ട്രാവലൊക്കെ ആണെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യരുത്. എന്തായാലും ഒരു സപ്പോർട്ടിങ് കൊടുത്തു വിടണം. പിന്നീടൊരു ഗോൾഡൻ ബട്ടർഫ്ലൈയും വണ്ണിൻ്റെ ടോപ്പറും ഫോക്സ് ബോൾസും എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ 2 ടയറും സെറ്റ് ചെയ്തെടുത്തു. ഞാൻ ഈ വുഡിൻ്റെ സ്റ്റിക്കെല്ലാം ഉള്ളിൽ വെച്ചിട്ടും ഓട്ടോയിൽ കൊണ്ടുപോകുമ്പോൾ ഒക്കെ ഇത് ആടുന്നുണ്ടായിരുന്നു. അപ്പോൾ സത്യത്തിൽ പേടിയുണ്ടായിരുന്നു. എന്നാലും നമ്മൾ സക്സസ് ആയിട്ട് ഇത് ഡെലിവറി ചെയ്തു. അതെല്ലാം അവിടെ നിന്ന് സെറ്റ് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എന്നാലും എല്ലാം കറക്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചു. ഒരു ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്ത് കേക്കൊക്കെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് എളുപ്പമുള്ള പരിപാടിയല്ലെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ആദ്യത്തെ ഒരു സ്റ്റേജ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. നമ്മൾ കേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടാവും, പ്രത്യേകിച്ച് കുട്ടികൾ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റി. സ്ക്വയർ കേക്കും 5 കപ്പ് കേക്കും 2 ടയറിൻ്റെ കേക്കുമാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തത്. ഇതായിരുന്നു റെഫറൻസ് പിക്ക് തന്നത്. ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് തിരക്കുകളൊക്കെ കഴിഞ്ഞപ്പോൾ കസ്റ്റമർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, കേക്ക് നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം തോന്നി. ചില കസ്റ്റമേഴ്സ് ഒന്നും പറയാറില്ല. ചില കസ്റ്റമേഴ്സ് നമ്മളെന്തായാലും മറക്കാതെ രാത്രിയാണെങ്കിൽ രാത്രിയായാലും മെസ്സേജ് അയച്ച് നമ്മളടുത്ത് ഫീഡ്ബാക്ക് പറയാറുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ലുലുവിലാണ്. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് മെയിൻ വന്നത്. പിന്നെ ഞാൻ ലുലുവിൽ വന്ന ഏറ്റവും കൂടുതൽ തിരയുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് കേക്കിൻ്റെ സെക്ഷനായിരിക്കും. അവരെന്തെങ്കിലും വെറൈറ്റികൾ കൊണ്ടുവന്നുണ്ടോ, വെറൈറ്റീസായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയാണ് ഞാൻ നോക്കുക. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ കളിപ്പാട്ടങ്ങളുണ്ടെങ്കിലും ധനു ഈ ഏരിയയിലേക്കൊന്നും പോകാറില്ല. അവന് ബുക്ക്, പെന്ന്, കളർ പെന്ന് ഇതൊക്കെയാണ് ഇഷ്ടം. ഞാനാണെങ്കിൽ കുറച്ച് ഫുഡും തിരയാൻ നിൽക്കും. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു. ഏട്ടനും ധനുവും ഒക്കെ കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്യാണ്. ഇന്ന് ഈവനിങ്ങിലേക്ക് നമുക്ക് ഷോപ്പിലേക്ക് കേക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്ന് ബാക്കി പരിപാടികൾ ചെയ്തു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.